കേരള നിയമസഭ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ നിന്നും മണലൂർ മണ്ഡലത്തിലെ വായനാശാലകളിലേക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ലൈബ്രറികളിലേക്കും വാങ്ങിയ പുസ്തകങ്ങൾ വിതരണം ചെയ്തു. മണലൂർ മണ്ഡലത്തിലെ അംഗീകൃത വായനാശാലകൾക്കും മണ്ഡലത്തിലെ ഹയർ സെക്കൻഡറി സ്കൂൾ ലൈബ്രറികൾക്കും ശ്രീകൃഷ്ണ കോളേജ് ലൈബ്രറിക്കുമായി എംഎൽഎയുടെ പ്രാദേശിക വികസന നിധി ഉപയോഗപ്പെടുത്തി 3 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുസ്തകങ്ങൾ വാങ്ങിയത്. പുസ്തകങ്ങളുടെ വിതരണം മുരളി പെരുനെല്ലി എംഎൽഎ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. P K Rajan, Chowwannur block panchayat president Ancy Williams, panchayat പ്രസിഡന്റുമാരായ M M Regina, mini Jayan, Rekha Sunil, Chavakkad Taluk Library Council Secretary K A Viswambharan, Kunnamkulam Taluk Library Council Secretary Vincent Parannur, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം എം കെ സദാനന്ദൻ, ശ്രീകൃഷ്ണ കോളേജ് അധ്യാപകൻ Doctor Biju Balakrishnan, Pavaratty Public Library President N J James, നേതൃസമിതി convener R A Abdul Hakeem എന്നിവർ സംസാരിച്ചു.